ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് പിള്ളേരുണ്ട്, കൊടുക്കാൻ പറ്റും. ഞാൻ അറിയുന്നത്. ആ, ഞാൻ പോയി ആ പയ്യൻ പന്ത്രണ്ട് ഞാൻ.
എന്തായിരുന്നു സംഭവം?
സംഭവം അവിടുന്ന് വണ്ടി ഓടി ഇങ്ങോട്ട് വന്ന് ഇവിടെ റോഡ് മുറിഞ്ഞ് കിടന്ന് നമ്മൾ കണ്ടില്ലായിരുന്നു. വണ്ടി ഇവിടെ വണ്ടി ഇങ്ങനെ ഓടിച്ച് നമ്മളത് തറ ഇരുത്തി വണ്ടി അങ്ങ് മറിഞ്ഞു.
വണ്ടിയിൽ യാത്ര എത്ര സ്റ്റാഫുകളടക്കം?
യാത്ര ഞങ്ങൾ സ്റ്റാഫുകൾ നാല് പേരുണ്ടായിരുന്നു. ആൾക്കൊന്നും കുഴപ്പമൊന്നുമില്ല.
ചേട്ടന് കുഴപ്പമൊന്നും?
ആ, ഇനി കുഴപ്പമൊന്നുമില്ല.
ഇത് എവിടത്തേക്ക് പോകുമായിരുന്നു? കട്ടയെങ്കിൽ
ഇതാ ഇവിടെ അടുത്തന്നെ ഈ രണ്ട് വീടിനപ്പുറം വയ്ക്കാനാണ്
കണ്ണനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്
കണ്ണല്ലൂരിൽ ആ
കൊണ്ടുവന്നത്.
ആ കൊണ്ടുവന്നത്.
ആ റോഡിൻ്റെ സൈഡിൽ ഇരുത്തിയാണ് വണ്ടി മറിഞ്ഞത്. അത് നാല് പേരുണ്ടായിരുന്നു, രക്ഷപ്പെട്ടു. മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. റോഡ് ഇടിഞ്ഞതുകൊണ്ടാണ് തോട്ടിലേക്ക് വണ്ടി മറിഞ്ഞത്. അതുകൊണ്ട് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
വണ്ടി പൂർണ്ണമായിട്ട് വണ്ടി പൂർണ്ണമായിട്ടും തകർന്നു.
അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ആ
എവിടത്തേക്ക് പോയിരുന്നു കട്ടയെങ്കിൽ?
ഇത് അപ്പുറത്തെ വീട്ടിലേക്ക്, രണ്ട് വീട്ടപ്പുറം.
എവിടുന്നാ വണ്ടി വ കണ്ണനല്ലൂർ.
ഇത് ഇത് കണ്ണനല്ലൂരിൽ നിന്ന്. മൊബൈലത് വെള്ളം കയറിയപ്പോൾ കേസായി.
മറ്റേ ചാനൽ ഫുൾ നെയിം എന്ത്? Twenty four.